കൊടുത്തേതക്കും സുങ്കപ്ര എം ബി എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ഇങ്ങനെ പുരോഗമിക്കുകയാണ് ഇപ്പോ എന്റെ കൂടെ ഉള്ളത് അറബിക് അല്ലെ മാപ്പിളപ്പാട്ട് മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയ ഒരു മിടുക്കിയാണുള്ളത് ഹായ് ഇങ്ങനെ ജില്ലയിലേക്ക് പോവാണ് അല്ലേ എത്രാമത്തവണ ജില്ലയിലേക്ക് പോവാണ് ജില്ല സബ്ജിപ്പ മൂന്ന് വർഷമായിട്ട് അഞ്ചു ഏഴുവരെ മൂന്ന് വർഷമായിട്ട് സ്ഥിരമായിട്ട് ജില്ലയിൽ ജില്ലയില് പോതിഥിയാണ് അല്ലേ വർഷം പോവാണോ സ്റ്റേറ്റിലേക്ക് പോയിട്ടുണ്ടോ ഏഴുവരെ ഏതായാലും നമ്മൾ ആളെ പരിചയപ്പെട്ടിട്ടില്ല എന്റെ പേരെന്താണ് ഏത് സ്കൂളിലാ പഠിക്കണം വീട് വീട് അപ്പൊ വീട്ടില് ആരെങ്കിലൊക്കെ ഇങ്ങനെ പാട്ടുപാടു പാരമ്പര്യാണ് കിട്ടിയിട്ടുള്ളത് അല്ലെ ഉപ്പ പാടും അപ്പൊ കുടുംബസമേതം പാട്ടുകാരാണ് അപ്പൊ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ ഏഴാം ക്ലാസ്സിലാണ് അല്ലെ അപ്പൊ ഇവിടെ പാടിയ പാട്ടിന്റെ ഒരു കുറച്ചു കുറച്ചുപേരെ ഞങ്ങൾ പാടുവോ ഓക്കെ கொடுத்தோ குமத்தார கும்ப ஈரசனோ அக்கா ஏனிக்கல்வா அக்கா ஏனிக்கல் എല്ലാ തവണ ഈ പാട്ടെന്നോ വേറെ വേറെ പാട്ടുകളാണോ പാടുന്നത് വേറെ പാട്ടുകളൊക്കെ പാടുക അതെ ഈ മാമഴ പാട്ടല്ലാതെ മറ്റു പാട്ടുകളൊക്കെ പാടാറുണ്ട് എല്ലാ സ്ഥലവും പാടാറുണ്ട് പാട്ടൊരു വിഷയല്ല നമുക്ക് അല്ലേശ്വരൻ അനുഗ്രഹം അനുഗ്രഹിക്കട്ടെ ഏതായാലും ഇനിയിപ്പൊ മൂന്നാം തവണയും ജില്ലയിലേക്ക് പോകാറുണ്ട് ഏഴാം ക്ലാസ് അല്ലേ ഏഴാം ക്ലാസ്സിലാണ് അപ്പൊ ഇനി എട്ട് ഒൻപത് പത്ത് പ്ലസ് മൂന്ന് പ്ലസ് കൂടുതലൊക്കെ ഇനി ജില്ലയിലേക്കു സ്റ്റേലൊക്കെ പോകണം കേട്ടോ ഏതായാലും കൊച്ചിമുടിക്കയ്ക്ക് എല്ലാവിധ പാവങ്ങളും നേരാണ് പേരെന്താണെന്ന് പറഞ്ഞത് മിൻഹാ ഫാത്തിമയ്ക്ക് എല്ലാവിധ പാവങ്ങളും നേരിയാണ് ക്യാമറ പേഴ്സൺ വിനീഷ് കമനോടൊപ്പം മുഹമ്മദ്